Lokah chapter one Chandra box ഓഫീസിൽ റെക്കോർഡുകൾ നേടി മുന്നേറുകയാണ്. ഇതിനിടെ സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ ടൊവിനോ കേന്ദ്ര കഥാപാത്രമായി എത്തുമെന്ന സൂചനകൾ നൽകിയിരിക്കുകയാണ് സഹതിരകഥാകൃത്തായ ശാന്തി ബാലചന്ദ്രൻ.
കല്യാണി പ്രിയദർശൻ, നസ്ലൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ lokah chapter one chandra തിയേറ്ററുകളിൽ നിന്ന് ഗംഭീര പ്രതികരണങ്ങളാണ് നേടുന്നത്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങിയത്. Dulquer Salmaan ന്റെ വേഫറർ ഫിലിംസ് ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമ റിലീസായി ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച അഭിപ്രായങ്ങളാണ് നേടുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. റിലീസ് ചെയ്തത് മുതൽ ഹൗസ്ഫുള്ളായി പ്രദർശനം തുടരുന്ന ചിത്രം ഇരുന്നൂറ് കോടി ആഗോള കളക്ഷൻ പിന്നിട്ടിരിക്കുകയാണ്.
Lokah chapter one Chandra തീർക്കുന്ന ഒരു റെക്കോർഡാണ്. പ്രത്യേകിച്ച് പുലിമുരുകൻ രണ്ടായിരത്തി പതിനാറിലും എൽ ടു ഇ എംപുരാനുമൊക്കെ തമിഴ്നാട്ടിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും ആ സമയത്ത് തിയേറ്ററുകളിൽ വളരെയധികം ആളുകൾ ഈ ചിത്രങ്ങളൊക്കെ കാണുകയും ചെയ്തിരുന്നു. ഈ സിനിമകളുടെ തിയേറ്റർ ബോക്സ് ഓഫീസ് റെക്കോർഡാണ് ഇപ്പോൾ Dulquer Salmaan ന്റെ നിർമ്മാണത്തിൽ ഉള്ള lokah chapter one chandra തീർത്തിരിക്കുന്നത്. അതും റിലീസ് ചെയ്ത് വെറും രണ്ടാഴ്ച കൊണ്ട്, പതിനാല് ദിവസങ്ങൾ കൊണ്ടാണ് ലോക ഈ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം പതിമൂന്ന് ദശാംശം ആറ് രണ്ട് കോടി രൂപയാണ് പതിമൂന്ന് ദിവസങ്ങൾ കൊണ്ട് lokah chapter one തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി നേടിയിരിക്കുന്നത്. മലയാള ചിത്രങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ പണം വാരുന്ന രണ്ടാമത്തെ ചിത്രമായി ഇതിലൂടെ ലോക മാറി. പ്രേമലുവും ആവേശവും മാർക്കോയും എമ്പുരാനും പുലിമുരുകനും തുടരുമും എല്ലാം തകർത്തുകൊണ്ടാണ് ലോക വെറും രണ്ടാഴ്ച കൊണ്ട് ഈ സിനിമകളുടെയൊക്കെ തമിഴ്നാട്ടിലെ ലൈഫ് ടൈം കളക്ഷൻ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് കളക്ഷൻ നേടിയിരിക്കുന്ന ആദ്യ മലയാള ചിത്രം ഏതാണ്? അത് അറുപത്തിയഞ്ച് കോടി രൂപ തമിഴ്നാട്ടിൽ നിന്നും കളക്ട് ചെയ്ത സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമയാണ്. നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും പണം വാരിയ മലയാള ചിത്രങ്ങൾ ഏതൊക്കെയാണ് എന്നൊന്ന് നോക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അറുപത്തി അഞ്ച് കോടി, കൃത്യമായ കണക്കുകൾ പറയുകയാണെങ്കിൽ അറുപത്തിനാല് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണ് മഞ്ഞുമൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്നും നേടിയിരിക്കുന്നത്. ഈ ചിത്രം മഞ്ഞുമൽ ബോയ്സ് തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ പണം വാരിയ മലയാള ചിത്രമായിട്ട് പറയേണ്ടത്. എന്തായാലും രണ്ടാമത് നിൽക്കുന്നത് സൂചിപ്പിച്ചതുപോലെ തന്നെ lokah chapter one ചന്ദ്രയാണ്. പതിമൂന്ന് ദശാംശം ആറ് കോടി രൂപയാണ് ഇതുവരെ തമിഴ്നാട്ടിൽ നിന്നും ചിത്രം നേടിയിരിക്കുന്നത്. മൂന്നാമത്തത് ആവേശമാണ്, പത്തേ മുക്കാൽ കോടി രൂപ, അതായത് ഏകദേശം പതിനൊന്ന് കോടിയോളം രൂപയാണ് ആവേശം തമിഴ്നാട്ടിലെ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. പ്രേമലുവാണ് നാലാം സ്ഥാനത്തുള്ളത്. പ്രേമലു ഏകദേശം പത്ത് ദശാംശം ആറ് കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്താണ് മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ വന്നത്. എമ്പുരാൻ ഏകദേശം ഒൻപത് ദശാംശം മൂന്ന് കോടി രൂപ. ആറാം സ്ഥാനത്തുള്ളത് ആടുജീവിതമാണ്, എട്ട് ദശാംശം രണ്ട് കോടി രൂപയാണ് ആടുജീവിതം തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി നേടിയിരിക്കുന്ന കളക്ഷൻ. കുറുപ്പ് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു, Dulquer Salmaan നായകനായ കുറുപ്പ് അഞ്ച് ദശാംശം എട്ട് അഞ്ച് കോടി. അതിനുശേഷമാണ് തുടരും എന്ന ചിത്രം വരുന്നത്. മലയാളത്തിൽ ഈ കൊല്ലം തരംഗം തീർത്ത തുടരും തമിഴ്നാട്ടിൽ നിന്ന് നേടിയത് അഞ്ചേകാൽ കോടി രൂപയാണ്. പുലിമുരുകൻ രണ്ടായിരത്തി പതിനാറിലെ തിയേറ്റർ കളക്ഷനും തിയേറ്റർ റേറ്റുമാണെന്ന് ഓർക്കണം. ആ സമയത്ത് തമിഴ്നാട്ടിൽ നിന്ന് നേടിയത് നാലേ മുക്കാൽ കോടി രൂപയാണ്. രണ്ടാം പത്താം സ്ഥാനത്തുള്ളതാണ് മാർക്കോ, മൂന്ന് ദശാംശം രണ്ട് കോടി രൂപയാണ് തമിഴ്നാട്ടിലെ തിയേറ്ററിൽ നിന്ന് നേടിയിരിക്കുന്നത്.
അതേസമയം സിനിമയിൽ ചാത്തന്റെ വേഷത്തിലാണ് ടൊവിനോ എത്തിയത്. സിനിമ അവസാനിക്കുമ്പോൾ രണ്ടാം ഭാഗം ചാത്തന്റെ കഥയായിരിക്കും പറയുക എന്ന സൂചനയും നൽകിയിരുന്നു. ഇപ്പോഴിതാ ഇക്കാര്യം ഉറപ്പിക്കുന്ന തരത്തിലുള്ളൊരു പോസ്റ്റാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ചിത്രത്തിന്റെ സഹതിരകഥാകൃത്ത് ശാന്തി ബാലചന്ദ്രൻ പങ്കുവച്ചൊരു സ്റ്റോറിയാണ് ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അടുത്തത് നിന്റെ ഊഴമാണ് ടൊവി എന്ന് പറഞ്ഞുകൊണ്ടാണ് ലോക ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ പോസ്റ്റ് ശാന്തി ബാലചന്ദ്രൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. നമ്മ പൊളിക്കുമെന്ന ക്യാപ്ഷനോടെ ടൊവിനോ ഈ സ്റ്റോറി റീഷെയർ ചെയ്തിട്ടുമുണ്ട്. ഇതോടെയാണ് അടുത്തത് ചാത്തന്റെ വരവാണെന്ന് ആരാധകർ ഉറപ്പിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി നേടുന്ന മൂന്നാമത്തെ സിനിമയെന്ന പ്രത്യേകത ലോക നേടിക്കഴിഞ്ഞു. മാത്രമല്ല നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന പന്ത്രണ്ടാമത്തെ സിനിമയുമാണ് ലോക. റിലീസായി ഏഴ് ദിവസം കൊണ്ട് തന്നെ ചിത്രം നൂറ് കോടി ക്ലബിൽ എത്തിയിരുന്നു. മുപ്പത് കോടി ബജറ്റിലൊരുക്കിയ ചിത്രത്തിന് അഞ്ച് ഭാഗങ്ങൾ ഉണ്ടാകുമെന്നാണ് വിവരം. കേരളത്തിൽ ചിത്രത്തിന് ലഭിക്കുന്ന വരവേൽപ്പിന് പിന്നാലെ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യതയേറുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വെർഷൻ ബുക്കിംഗ് ആപ്പുകളിൽ ട്രെൻഡിംഗ് ആണ്. കേന്ദ്ര കഥാപാത്രമായി നായിക എത്തുന്ന ഒരു ചിത്രം തെന്നിന്ത്യയിൽ തന്നെ ആദ്യമായാണ് നൂറ് കോടി ക്ലബിൽ എത്തുന്നത് എന്ന പ്രത്യേകതയും ലോകയ്ക്കുണ്ട്.
സിനിമാ ലോകത്തുനിന്നുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.